വളരെ ഗുരുതരമായ ഒരു കളവും വിൽപ്പനയുമാണ് ശബരിമലയിൽ നടന്നത് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ദേവസ്വം ബോർഡ് പുണ്യപരിപാലനമായ ശബരിമല അമ്പലത്തെ മാത്രമല്ല ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൂടി വഞ്ചിച്ചിരിക്കുകയാണ് എന്നാണ് കോടതിയുടെ വിമർശനം മാത്രമല്ല ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ കോടതി വിധിയിലുണ്ട് ചെന്നൈയിൽ എത്തിച്ചത് മറ്റൊരു ചെമ്പു മാത്രമുള്ള ദ്വാരപാലക ശില്പമായിരുന്നു തിരിച്ചുകൊണ്ട് സ്ഥാപിച്ചപ്പോൾ ഉണ്ടായ ഭാരത്തിലെ കുറവ് ദേവസ്വം ബോർഡ് ബോധപൂർവ്വം കണ്ടില്ല എന്ന് നടിച്ചതാണ് അടുത്ത വാചകം കേട്ടോളം ഒറിജിനൽ സ്വർണം മൂടിയ ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി അപ്പോ ആയിട്ടുള്ള ശില്പം ദ്വാരപാലക ശില്പം ശബരിമലയിൽ നിന്നെടുത്ത് ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തി പകരം ഇവിടെ ഉണ്ടാക്കിയ ഒരു മോൾഡ് ചെമ്പ് മാത്രമാണ് ചെന്നൈയിൽ കൊണ്ടുപോയത് എന്നുള്ള ഗുരുതരമായ ഒരു കണ്ടെത്തലാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത് ഞങ്ങൾക്ക് സി പി എമ്മിനോട് സർക്കാരിനോട് പറയാനുള്ളത് ശബരിമല ധർമ്മശാസ്ത്രാവിന്റെ ദ്വാരപാലക ശില്പം ഏത് സംസ്ഥാനത്തെ ഏത് കോടീശ്വരന്റെ വീട്ടിലേക്കാണ് നിങ്ങൾ വിൽക്കിരിക്കുന്നത് ഏത് കോടീശ്വരന്റെ വീട്ടിലേക്കാണ് അതിപ്പോൾ ഉള്ളത് ഏത് കോടീശ്വരന്റെ വീട്ടിലാണ് കോടികൾ മറിയുന്ന കച്ചവടമാണ് കാരണം പവിത്രമായ ശബരിമലയിലിരുന്ന ദ്വാരപാലക ശില്പം വിറ്റു എന്നാണ് വിറ്റു എന്നാണ് കോടതിയുടെ ഫൈൻഡിങ് ഇപ്പൊ എത്ര കള്ളന്മാരാണ് ഈ തലപ്പത്തിരിക്കുന്നത് എത്ര കള്ളമാരാണ് ഇരിക്കുന്നത് മാത്രമല്ല ഞങ്ങൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു കളവ് നടന്നു എന്ന് ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു അത് ദേവസ്വം ബോർഡ് മറച്ചുവെച്ചു കാരണം ഉണ്ണിക്കൃഷൻ ബോറ്റിക്കെതിരെ മാത്രം കേസെടുക്കാൻ പറ്റില്ല ഉണ്ണിക്കൃഷൻ പോറ്റി മാത്രമല്ല കേസെടുത്താൽ അതുകൊണ്ട് അതിന് കൂട്ടുനിന്ന ദേവസ്വത്തിലെയും സർക്കാരിലെയും വമ്പന്മാർ കൂടി ആ കേസിലകപ്പെടും അതുകൊണ്ട് അറിഞ്ഞിട്ടും അത് മൂടി വെച്ചു എന്നിട്ട് അതേ സർക്കാർ തന്നെ ഇതെല്ലാം അറിയാവുന്ന ദ്വാരപാലക ശില്പം പുറത്തു വിറ്റ് കാശാക്കി എന്നറിയാവുന്ന അതേ സർക്കാർ അതിന്റെ കീഴിലുള്ള അതേ ദേവസ്വം ബോർഡ് അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടായിരത്തി ഇരുപത്തി വീണ്ടും ക്ഷണിച്ചു വരുത്തിയിരിക്കുക അടുത്ത കളവിനായിട്ട് അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും അദ്ദേഹം രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡുകാരെ പുറത്താക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വളരെ ജെനുവനായിട്ടില്ല കോടതി പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കോടതി അടിവറയിട്ടിരിക്കുകയാണ് മാത്രമല്ല ഒരു എൻ വാസു പിന്നീട് വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അയാൾക്ക് ഉണ്ണികൃഷ്ണൻ പോയി മെയിലയച്ചിരിക്കുക ബാക്കി കുറെ സ്വർണം വന്ന് അതൊരു കല്യാണം നടത്തി കൊടുക്കാം ഇത്രയും വിറ്റട്ട് ബാക്കി സ്വർണം വന്നു ആ ഒരു കല്യാണം ഏത് അയ്യപ്പന്റെ സ്വർണം വെച്ച് നമുക്ക് കല്യാണം നടത്തി കൊടുക്കാം ഈ വാസു എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഏറ്റവും സ്വന്തം ഞാൻ അയാളുടെ സി പി എം പശ്ചാത്തലം ഞാൻ വിശദീകരിക്കണമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സി പി എം പശ്ചാത്തലമുള്ള ഒരാളാണ് ആ ആള് ഇതറിയാം എന്നിട്ട് അതുമെല്ലാം മറച്ചുവെച്ചു ഇവർക്ക് എല്ലാവർക്കും അറിയാം ഇത് വിറ്റത് ദ്വാരപാലക ശില്പം വിറ്റിരിക്കുകയാണ് കോടികൾക്ക് വിറ്റിരിക്കുകയാണ് അത് ഏത് കോടീശ്വരന്റെ വീട്ടിലാണെങ്കിലും അത് എവിടെയാണെന്ന് സി പി എം വെളിപ്പെടുത്തണം സി പി എമ്മിന് അതിനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട് പിന്നെ ഇന്നലെ മന്ത്രിമാർ മൂന്ന് മന്ത്രിമാരാണ് അവര് വളരെ സീനിയേഴ്സായിട്ടുള്ള അംഗങ്ങൾ ഈ സഭയിലുണ്ട് ഇവര് മൂന്ന് പേര് പുതിയതായിട്ട് നിയമസഭയിൽ ഒന്നാളില്ല അവര് ഞങ്ങളെ നിയമസഭാ ചട്ടങ്ങളൊന്നും പഠിപ്പിക്കണ്ട ആദ്യമായിട്ടാണ് ക്വസ്റ്റ്യൻ അവർ സ്തംഭിപ്പിച്ചത് രീതിയിലാണ് അവര് നിയമസഭ സ്തംഭിപ്പിച്ചതെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത് അവിടെ ഈ നിയമസഭ മുഴുവൻ അടിച്ചു തകർത്ത മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഇരിക്കുമ്പോഴാണ് ഈ പ്രഹസനം നടത്തുന്നത് പിന്നെ കോടതിയോട് ഭയങ്കര ബഹുമാനം ഞങ്ങൾ എന്താ പറഞ്ഞത് ഞങ്ങൾ ഇപ്പോഴും സി ബി ഐ അന്വേഷണമായിരുന്നു നല്ലതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം കാരണം കേരള പോലീസ് പക്ഷേ ഹൈക്കോടതി അക്കാര്യത്തിൽ ഒരു ശ്രദ്ധ പുലർത്തി എന്താ ചെയ്തത് ഈ സർക്കാരിൽ ഒരു വിശ്വാസം ഇല്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഹൈക്കോടതി നടത്തിയത് ഹൈക്കോടതി ഗവൺമെന്റിനോട് ഒരു എസ് ഐ ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കാനല്ല പറഞ്ഞത് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ സർക്കാരിലും പോലീസിലും കോടതിക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ കോടതി പറയാം ഇത് അന്വേഷിക്കണം നിങ്ങൾ നിങ്ങൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് നിങ്ങൾ അന്വേഷിക്കണം എന്നല്ല പറയേണ്ടത് അതല്ല പറഞ്ഞത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ൈക്കോടതി സെലക്ട് ചെയ്തു താഴ്ന്ന ഉദ്യോഗസ്ഥനെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ആരായിരിക്കണം എന്ന് കോടതി തീരുമാനിച്ചു ഈ ഗവൺമെന്റിന് വിശ്വാസമില്ല കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം നടക്കുന്നതിന് ഞങ്ങൾക്കെതിരല്ല ഞങ്ങളുടെ ഡിമാൻഡ് ദേവസ്വം മന്ത്രി രാജിവെക്കണം ആ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്നുള്ളത് തന്നെയാണ് പിന്നെ ഇവർക്ക് കോടതിയോട് എന്തൊരു ബഹുമാനമാണ് ഇന്ന് വി കെ ബാലി അന്തരിച്ചല്ലോ പഴയ ചീഫ് ജസ്റ്റിസ് ഓർമ്മയേണ്ട നിങ്ങൾക്ക് ാവ്ലിൻ കേസ് സിബിഐ അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ട ചീഫ് ജസ്റ്റിസായിരുന്നു വി കെ ബാലിൻ അന്നിട്ട് ഒരു സ്വാശ്രയ കേസിൽ ആ ബാലിക്കെതിരെ സംഭവ സ്വാശ്രയ കേസല്ല ലാവ്ലിൻ കേസിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടതിന്റെ പേരിൽ ബാലിക്കെതിരായി പ്രകടനം നടത്തി വി കെ ബാലിയെ പ്രതീകാത്മകമായി നാടുകടത്തി ബാലി കോലി എന്നുള്ള മുദ്രാവാക്യം വിളിച്ച അന്നത്തെ എസ് എഫ് ഐക്കാർ ഡിവൈഎഫ്ഐ നേതാക്കളുമാണ് ഈ മന്ത്രിമാരായിരുന്ന ഇന്ന് കോടതിയെക്കുറിച്ച് ഞങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നത് ഈ മൂന്ന് പേരും ഇന്ന് സംസാരിച്ച മൂന്ന് പേരും അന്നത്തെ എസ് എഫ് ഐ ഡി നേതാക്കന്മാരാണ് പിണറായി വിജയനെതിരായി സി ബി ഐ അന്വേഷണത്തിന് എസ് എൻ സി ലാവലിംഗ് കേസിൽ ഉത്തരവിട്ടതിന്റെ പേരിൽ ഒരു കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ പ്രതീകാത്മകമായി നാടുകടത്തിയ വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കന്മാർ ഇപ്പ മന്ത്രിമാരായി വന്നിരുന്ന് ഞങ്ങളെ കോടതിയുടെ ബഹുമാനം പഠിപ്പിക്കണ്ട ഞങ്ങളെ ഞങ്ങളെക്കുറിച്ചൊന്നും പറയിപ്പിക്കരുത് പഴയ കാര്യമൊക്കെ ഇതൊന്നും ആരും മറന്നുപോയിട്ടില്ല കേരളത്തിലെ അത് കോടതിയെ കുറിച്ചൊന്നും ഞങ്ങളെ കുറിച്ച് ആദ്യം പഠിപ്പിക്കാൻ വേണ്ടിട്ട് ഇവർ വരണ്ട ഇവരൊരു ചീഫ് ജസ്റ്റിസിനെ അപമാനിച്ച് കേരളത്തിൽ നിന്ന് പറഞ്ഞയച്ച നേതാക്കന്മാരാണ് പിണറായി വിജയന്റെ കൂലിപ്പട്ടാളമായിട്ട് അന്ന് പോയിട്ട് അപ്പൊ ഇതാണ് സ്ഥിതി ഇതിലെ ഏറ്റവും ഞാൻ അവസാനിപ്പിക്കുകയാണ് വളരെ ഗൌരവതരമായ കാര്യം ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും അനുമതിയോടുകൂടി ശബരിമലയിലെ ദ്വാരപാലക ശില്പം കോടികൾ മറിച്ച് വിറ്റഴിച്ചിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ കണ്ടെത്തൽ അതിൽ അതിശക്തമായ പ്രക്ഷോഭം സഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും ഒരു സംശയം വേണ്ട ഇവിടെ കൂടുതൽ പറയുന്നില്ല ബഹുമാനരായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തന്നെയാണ് വിഷയം വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിൽ ഈ രാജ്യത്തെ വാർത്താ മാധ്യമങ്ങളും എന്നുവേണ്ട നാഷണൽ മീഡിയ അടക്കം എല്ലാവരും ഇപ്പോ വലിയ ശക്തമായ തരത്തിൽ ഉറ്റുനോക്കുന്ന ഒരു സംഭവം ജനങ്ങൾ ഇന്ത്യയിലെ അയ്യപ്പ ഭക്തർ മുഴുവൻ അങ്ങേ അറ്റം സങ്കടത്തിലാക്കിയ ഒരു വിഷയം അമൂല്യമായ സ്വർണ്ണപാളി ശില്പങ്ങൾ അതിന്റെ വില മതിക്കാൻ കഴിയില്ല അത് എത്ര കോടികൾക്ക് വിൽക്കാൻ കഴിയും എന്ന് ഇപ്പം ആർക്കും നിശ്ചയമില്ല അങ്ങനെയുള്ള അമൂല്യമായ വിലയുള്ള ഭക്തർ വലിയ വില കൽപ്പിക്കുന്ന ഒരു ശില്പം അത് കടവുപോയി പിന്നെ അത് വിറ്റു എന്ന് ഞങ്ങളല്ല പറയുന്നത് കോടതി വിധിയിൽ തന്നെ അത് മുഴുവൻ അടങ്ങിയിരിക്കുന്നു തികച്ചും ജനാധിപത്യപരമായി ഞങ്ങൾ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയാണ് ഒരു വിഷയം യു ഡി എഫ് ഭരിക്കുന്ന സമയത്തായിരുന്നു എങ്കിൽ ഈ നിയമസഭക്കകത്ത് എന്ത് നടക്കുമായിരുന്നു എന്നുള്ളത് ഊഹിക്കാവുന്നതേയുള്ളൂ ജനാധിപത്യപരമായി ഈ വിഷയം അവിടെ ഈ ഭക്തരുടെ അവർക്ക് നീതി കിട്ടാൻ വേണ്ടി ഞങ്ങൾ അവിടെ തികച്ചും ന്യായമായ രീതിയിൽ പ്രക്ഷോഭം നടത്തുകയാണ് പുറത്തും അതിനുവേണ്ടി പ്രക്ഷോഭം നടത്തും അത് ന്യായം മാത്രമാണ് ഇതിൽ നടന്നിരിക്കുന്നത് എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം യാതൊരു സംശയമില്ല പൂർണ്ണമായി അതിന്റെ സത്യമായ വിഷയം വിവരം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടണം കിട്ടിയാൽ മാത്രമേ ഭക്തർ അടങ്ങുകയുള്ളൂ അതല്ല എങ്കിൽ ഈ പ്രക്ഷോഭം ഒന്നിനൊന്ന് മേറിപ്പോകുകയല്ലാതെ അവസാനിക്കാൻ പോകുന്നില്ല അവസാനിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം സമ്മതിക്കുകയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയുന്നത് ഇത്രയും ഗൌരവമായ ഒരു വിഷയം ഉണ്ടായിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല ഇത് കേരളത്തിലെ ജനങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഹൃദയത്തെ വേദനിപ്പിച്ച സംഭവമാണിത് അവിടെയുള്ള സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങൾ അടക്കം